അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കണ്ടൊരു വാർത്ത വളരെ സന്തോഷം നൽകുന്ന ഒന്ന്. കണ്ണൂർ ജില്ലയിലെ ഒരു മഹല്ലിലെ നബിദിനത്തിന് വേണ്ടി ഒരുങ്ങുന്നൊരു മെഗാ ദഫ് ശ്രീകണ്ഠപുരം എന്നു പേരുള്ള ഒരു മഹല്ലിലാണ് 10-60ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഒരു ദഫ് കാണുന്നത്. അതിൻ്റെ പരിശീലനമാണ്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ ഒരു ചെറിയ, ഞാൻ മദ്രസ പഠിപ്പിക്കുന്ന ഒരു കാലത്തിലേക്കും എൻ്റെ മദ്രസ കാലത്തിലേക്കാണ് എത്തിയത്. മാഷാ അല്ലാ, ആ മഹല്ലിൽപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? ഈ ഒരു പരിപാടിയിൽ ദഫ് മത്സരത്തിൽ ആ ദഫ് പരിപാടിയിൽ പങ്കെടുക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് കമൻറ്റ് ചെയ്യണേ. എന്തൊരു സന്തോഷമുള്ള കാഴ്ച. ഇതിൽ വലിയവരുണ്ട്, ചെറിയവരുണ്ട്. ഇവരൊക്കെ ദാ നബിദിനത്തിന് ഒരു മെഗാ ദഫിന് വേണ്ടിയിട്ടാണ് ഒരു മഹല്ലിൻ്റെ ഒരു കൂട്ടായ്മ, പ്രായമുള്ളവരും പുതിയ ന്യൂ ജനറേഷൻ കുട്ടികളും എല്ലാവരും ഒത്തൊരുമിച്ച് അടിപൊളിയായിട്ടാണ് അവർ ആ ദഫ് പരിപാടി പരിശീലിക്കുന്നത്. അതിൻ്റെ വീഡിയോ ഒന്ന് കാണൂ.
അസ്സലാമു അലൈക്കും. ശ്രീകണ്ഠപുരം മഹലിന്റെ മെഗാ ദഫ് ഇത്തവണ മെഗാ ദഫാണ്. കഴിഞ്ഞ വർഷം വരെ 33 പേരായിരുന്നു. ഈ വർഷം 60ഓളം പേരാണ് കളിക്കുന്നത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും നബിയെ സ്നേഹിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠപുരം മഹലിന്റെ മെഗാ ദഫ് 2024 നബിദിനവുമായി ബന്ധപ്പെട്ട് ശ്രീകണ്ഠപുരം മഹലിന്റെ നബിദിന റാലി കളറാക്കാൻ 60ഓളം പേരും അടങ്ങുന്ന mega daf, daf master Nasar Facebook.
എന്നെ സംബന്ധിച്ചിടത്തോളം അതിസന്തോഷം നിറഞ്ഞൊരു കാഴ്ചയാണ് ഈ വീഡിയോയിൽ കണ്ടത്. ഞാൻ മദ്രസയിൽ പഠിക്കുന്ന കാലത്തൊന്നും ഞാൻ ദഫ് മുട്ടിൽ കളിച്ചിട്ടുമില്ല, അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനൊരു മദ്രസ അധ്യാപകനാവുന്ന സമയത്താണ് ദഫ് മുട്ട് കാണുന്നത്. സ്കൂൾ മത്സരങ്ങളിലെ ദഫ് മുട്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മദ്രസയിൽ ഉപയോഗിക്കുന്ന ദഫ് ഒരു വേറെ സ്റ്റൈലാണ്, അതിൻ്റെ കളികളും വേറെ സ്റ്റൈലാണ്. എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ദഫ് മുട്ട് പഠിച്ച ആളുകളുണ്ടോ? ഇതിലാരെങ്കിലും മക്കൾ ദഫ് മുട്ട് പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് ആ വിവരങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മുടെ മക്കളുടെ പരിപാടി അവതരിപ്പിക്കാനുണ്ട്, കാണാനുണ്ട്. അപ്പം ഇൻഷാ അള്ളാഹ് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് നമ്മുടെ നാട്ടിലെ പല മഹല്ലുകളിലും ഇതുപോലെയുള്ള ദഫ് പ്രദർശനങ്ങൾ, മെഗാ ദഫ് മേളകളൊക്കെ നടക്കാനുണ്ട്. റബീഉൽ അവ്വൽ ഇതാവാൻ ഇനി കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അള്ളാഹു നമുക്കൊക്കെ ആ ഒരു സന്തോഷവും സൗഭാഗ്യവും ആസ്വദിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഇന്നത്തെ കുട്ടികളെ പരിപാടി കാണാം നമുക്ക്.
دائما أبدا على حبيبك خير الخلق كلهم. مولاي صل وسلم دائما.
ഒന്നാമതായിട്ട് മുഹമ്മദ് ആദിൽ എന്ന പേരുള്ള പള്ളിപ്പുറത്തുള്ള ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ പരിപാടിയോടെ നമുക്ക് തുടങ്ങാം.
മിസ്കത്ത് ബാരിക്കൽ പങ്കിട്ട് ഹൂറുനിസാവര പരിശാനതും പടിവാൽ ഉഗമാം വിളമ്പിടലാം അവരും തരമേലുള്ള ചന്ദ്രനു കതിരോനിലും തെളിവ. ഉണ്ടായും മിഷ്കത്ത് ബാരിക്കൽ പങ്കിടു ഹൂറുനിസാവല പരിശാനതും പടിവാൽ ഉഗമാം വിളമ്പിടലാം അവരും തരമേലുള്ള ചന്ദ്രനു കതിരോനിലും തെളിവ.
രണ്ടാമതായിട്ട് സുഹറ ബക്കർ എന്നൊരു വീട്ടമ്മയാണ്, മലപ്പുറം ജില്ലയിലെ മൂന്നിയൂരിൽ നിന്നാണ്. അവരുടെ ഒരു പാട്ട് കേൾക്കുക.
ഒരു ദിവസം നബിയോരും സിദ്ദീഖും കൂടി ഒരുമിച്ചിട്ടാറ് സൗറിൽ അഭയം തേടി. ശത്രുക്കൾ തീരഞ്ഞിട്ട് വലഞ്ഞിടുന്നേ, മണ്ണാജൻ ഗുഹയുടെ മുഖത്ത് വന്നേ. വന്നിട്ടൊരു വലയുണ്ടാക്കുന്നേ, വലിയവൻ കുതിരത്താലാകുന്നേ. വന്ന് തിരഞ്ഞവർ ഉയർന്നിടുന്നേ, ഉയർന്നിട്ട് നിരാശരായി മടങ്ങിയിടുന്നേ. ഉടയോവൻ അവരുടെ കണ്ണിനെ മറച്ചിടുന്നേ, ശീലത്തുണ്ട് മറച്ചിടുന്നേ. ഗുഹയുടെ ദോരമടച്ചിടുന്നേ, മറ്റൊരു ദോരം ശേഷിക്കുന്നേ, ശേഷിച്ച ദോരത്തിനെ അടക്കുന്നല്ലോ.
മലപ്പുറം ജില്ലയിലെ താനൂരിൽ നിന്ന് ജഫ്ന 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ? എനിഷ്ടം ഒന്ന് മുഴങ്ങിടുമോ? പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നൻ മുത്ത് ഹബീബിനോടെൻ്റെ സലാം പറഞ്ഞിടുമോ? എനിഷ്ടം ഒന്ന് മുഴങ്ങിടുമോ? മുത്ത് പിറന്നൊരു മക്കാനാട് ചുറ്റി നടന്നത് കണ്ടിടണം.
കൗബ ശരീഫിൻ കില്ല പിടിച്ച് ചുറ്റി തവാഫത് ചെയ്തിടണം. ഹജറുൽ അസ്വദ് മുത്തിടണം, സംസം ഒത്തിരി മുകർന്നിടണം. ഹാജറ വീരവരോട് നടന്ന സഫയും മർവയും നടന്നിടണം.
മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലുള്ള മുഹമ്മദ് ഹാദി, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ഹുബ്ബി റസൂലില്ലാ. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ യുഅ്മിനു അഹദും ബില്ലാ, ലാ യുഅ്മിനു അഹദും ബില്ലാ ഇല്ലാ ഹുബ്ബി റസൂലില്ലാ.
മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാറിൽ നിന്ന് സയ്യിദ് മുഹമ്മദ് നാഫിഹ് എന്നൊരു കുട്ടിയുടെ ഗാനം.
അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അയകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതപോടെ ചെന്ന സലാം പറഞ്ഞിടണം. തിരുപാദം പതിഞ്ഞുള്ള മദീനത്തെ മണ്ണും വിണ്ണും തിരുദൂതർ ഹബീബിന്റെ മദ്ഹോതുന്നേ. തരമിൽ സ്വഹാബത്തിന്റെ ചരിതം പേറും വഴികളിൽ മന്ദാരം ചിരി തൂകി വരവേകുന്നേ. അജബിന്റെ ഒളിലങ്കി തിളങ്ങുന്ന മദീനത്ത് അജ്വാ മരങ്ങൾ തിങ്ങും മരുദേശത്ത് അയകോടെ റസൂലുള്ള ഉറങ്ങുന്ന സവിധത്തിൽ അതബോടെ ചെന്ന സ്ഥലം പറഞ്ഞിടണം. തിങ്കൾ നിറവാനിലുദിച്ച് താരം അത് കണ്ടു ചിരിച്ച്, തിങ്കൾ നിറവാനിലുദിച്ച് താരം അത് കണ്ടു ചിരിച്ച് അമ്പിയ രാജ മുഹമ്മദ് നൂറ് സല്ലല്ലാഹ് അമ്പരമേയും വൈത്തും നബി ഖൈറുല്ലാഹ്.
പിന്നെ ചാവക്കാട് അഞ്ചങ്ങാടിയിൽ നിന്നുള്ള 8 വയസ്സുള്ള സൽവ ഫാത്തിമ എന്നൊരു കുട്ടിയുടെ പാട്ടൊന്ന് കേൾക്കും.
എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തപ്പങ്ങൾക്കാണ് സ്വർഗത്തിലുള്ള താഴം. എത്തി മിന്നത്താണി ഏകിക്കൊണ്ട താഴം എത്തിക്കുന്നോർക്കല്ല വർഷിക്കും സഹായം. മുത്ത് റസൂലിൻ്റെ മൊഴികളറിഞ്ഞുള്ള മുത്തപ്പങ്ങൾക്കാണ് സ്വർഗത്തിലെ താഴം.
പിന്നെ കണ്ണൂർ ഇരട്ടിയിൽ നിന്നും മുഹമ്മദ് ആദിൽ.
അഴകൊത്ത മദീനത്തെ മഹാമൂദരി അകതാരിൽ അനുരാഗം നിറച്ച അബ്ദുള്ള റളിയല്ലാഹുവിൽ മകനായി ആമിന ബീവി കരുമക്കനിയായി ആലമിലാകെ കത്തും സിറാജായി ഉലകത്തിൻ റഹ്മത്തായി അണഞ്ഞ മുത്തേ ഉടയോന്റെ ആമാറാലെ വിളങ്ങും സത്തേ.
പിന്നെ kerala ത്തിൽ നിന്നല്ല, നീലഗിരി ജില്ലയിൽ നിന്ന് ഷിഫാൻ എന്നു പേരുള്ള ഒരു കുട്ടി.
ഉസ്താദ്മാരെ, എന്റെ ഉമ്മമാരെ, ഉപ്പമാരെ, അസ്സലാമു അലൈക്കും. ത്വാഹ റസൂലിന്റെ ജന്മദിനമാണല്ലോ ആഘോഷിക്കുന്നത്. നാം നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ വിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണല്ലോ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് നമ്മുടെ മുത്ത് റസൂലിനെയാണ്. അതുകൊണ്ട് നാമം ആ മുത്തിനെ ഇഷ്ടപ്പെടണം. എന്നാൽ മാത്രമേ നമുക്ക് നാളെ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. ആദ്യം തുടക്കത്തെ അസ്സലാമു അലൈക്കും.
കുട്ടികളുടെയൊക്കെ പരിപാടികൾ അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ കുട്ടികൾക്കൊക്കെ ദുനിയാവും ദീനുമൊക്കെ കിട്ടുന്ന സ്വാലിഹായ മക്കളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ ഒരു നബിദിന പരിപാടി സജീവമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളുടെ കുട്ടികളുടെ കൂടുതൽ പരിപാടികളൊക്കെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു നമ്പറിലേക്ക് നിങ്ങൾ സെൻഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു നബിദിന വിശേഷ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.